Lok Sabha തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറായി കഴിഞ്ഞു. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമായി. രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ രണ്ട് മണ്ഡലങ്ങളിൽ അദ്ദേഹം ജനവിധി തേടും. ഉത്തർപ്രദേശിലെ അമേഠി, കേരളത്തിലെ വയനാട് എന്നീ മണ്ഡലങ്ങളിൽ അദ്ദേഹം മത്സരിക്കുമെന്നാണ് റിപ്പോർട്ട്. കേരളത്തിൽ പതിനാറ് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കുമോ എന്ന കാര്യത്തിൽ കേരളത്തിലെ നേതാക്കൾക്ക് വ്യക്തമായ ഉത്തരമുണ്ടായിരുന്നില്ല. ഹൈക്കമാൻഡ് തീരുമാനത്തിന് കാത്തിരിക്കുകയാണ് അവർ. ഇതിനിടെയാണ് പുതിയ റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധി അമേഠിയിലും വയനാട് മത്സരിക്കുമെന്നാണ് തീരുമാനം. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി നേതാവ് സ്മൃതി ഇറാനിയോട് രാഹുൽ പരാജയപ്പെട്ട മണ്ഡലമാണ് അമേഠി. അതേസമയം അദ്ദേഹം നേരത്തെ വിജയിച്ച മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ അമേഠി വിട്ടുപോകാൻ രാഹുൽ ഗാന്ധിക്ക് താൽപര്യമില്ല. ഇത്തവണ എസ് പിയുടെ പിന്തുണയോടെയാണ് കോൺഗ്രസ് യു പിയിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിജയസാധ്യത കൂടുതലാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് ഉത്തർപ്രദേശിൽ കോൺഗ്രസ് ജയിച്ചിരുന്നത്. അമേഠിയിൽ രാഹുൽ ഗാന്ധിയും റായ്ബറേലിയിൽ സോണിയാഗാന്ധിയും. അന്ന് തോറ്റ സ്മൃതി ഇറാനി വീണ്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച് മികച്ച വിജയം നേടുകയായിരുന്നു. എന്നാൽ വയനാട് മണ്ഡലത്തിൽ നിന്നുള്ള വമ്പൻ വിജയം രാഹുൽ ഗാന്ധിയെ ലോക്സഭയിലെത്തിച്ചു. ഉത്തരേന്ത്യയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. അമേഠിയിൽ മത്സരിക്കണമെന്ന് എസ് പി നേതാവ് അഖിലേഷ് യാദവും ആവശ്യപ്പെട്ടു. ഇതെല്ലാം പരിഗണിച്ചാണ് രാഹുലിന്റെ പുതിയ തീരുമാനം. എസ് പിയുടെ പിന്തുണയുള്ളതിനാൽ ഉത്തർപ്രദേശിൽ വലിയ ആവേശത്തോടെയാണ് കോൺഗ്രസ് കളത്തിലിറങ്ങുന്നത്. സ്മൃതി ഇറാനി മണ്ഡലത്തിൽ പുതിയ വീടുണ്ടാക്കി അതിന്റെ ഗൃഹപ്രവേശനം നടത്തിക്കഴിഞ്ഞു. ഇതേ സമയത്ത് തന്നെയാണ് രാഹുലിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്ര മണ്ഡലത്തിലേക്ക് പ്രവേശിച്ചത്. രാഹുലിന്റെ യാത്രയിലെ ജനപങ്കാളിത്തം കണ്ട് ബി ജെ പി അമ്പരന്നു. അമേഠിയിലെ ജനങ്ങളുടെ പിന്തുണ രാഹുലിനെ അത്ഭുതപ്പെടുത്തി. കഴിഞ്ഞ മാസമാണ് കേന്ദ്രമന്ത്രി കൂടിയായ സ്മൃതി ഇറാനി മണ്ഡലത്തിൽ വീട് വാങ്ങിയത്. തെരഞ്ഞെടുപ്പെടുത്തിരിക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് അവസാന നിമിഷം അവർ വീട് വാങ്ങിയതെന്ന് പരക്കെ ആക്ഷേപമുണ്ട്. അതുകൊണ്ട് തന്നെ വിജയമുറപ്പാണെന്ന് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നു. വ്യാഴാഴ്ച വൈകിട്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് സമിതി ഡൽഹിയിൽ യോഗം ചേരും. കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ അന്തിമ തീരുമാനവും വരും. നാളെയോ മറ്റന്നാളോ പ്രഖ്യാപനമുണ്ടാകും. കേരളത്തിലുൾപ്പെടെ നൂറോളം മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ ഇതോടെ വ്യക്തമാകും. ഘട്ടം ഘട്ടമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. അമേഠിയിൽ ഇത്തവണ രാഹുൽ ഗാന്ധി വൻ ഭൂരിപക്ഷത്തോടെ തിരിച്ചുവരുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് കോൺഗ്രസ്.